ഗുജറാത്തിലെ സഹകരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ അമിത്ഷായുടെ നോമിനി പരാജയപ്പെട്ടു. സാക്ഷാൽ അമിത്ഷാ നേരിട്ടിറങ്ങി വോട്ട് പിടിച്ച ബിപിൻ പട്ടേലാണ് പരാജയപ്പെട്ടത്. ഈ പരാജയത്തിന് കരുതുന്നതിലും അധികം തന്നെ പ്രാധാന്യമുണ്ട്. അത് മനസ്സിലാക്കാൻ ഗുജറാത്ത് രാഷ്ട്രീയവും സഹകരണ രംഗവും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അറിയുകയും വേണം. ബി ജെ പി സഹകരണ മേഖലയിലെ സ്വാധീനത്തിലൂടെ എങ്ങനെ ഭരണം പിടിച്ചു എന്ന് കൂടി ഇതിനോട് ചേർത്ത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എങ്കിൽ മാത്രമേ അമിത്ഷാ നിർത്തിയ സ്ഥാനാർത്ഥി പരാജയപ്പെട്ടത് എങ്ങനെ എന്ന് ബി ജെ പിയെ ആശങ്കപ്പെടുത്തുന്നു എന്നതും മനസ്സിലാവുകയുള്ളൂ. ബി ജെ പി നേതാവ് ബിപിൻ പട്ടേലായിരുന്നു എസ് എഫ് ഐ ഒയിലേക്കുള്ള ബി ജെ പിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥി. ഗോട്ട എന്ന് വിളിക്കപ്പെടുന്ന ബിപിൻ പട്ടേലിനെതിരെ മത്സരിച്ചതാണെങ്കിൽ ബി ജെ പിയുടെ നിലവിലെ എം എൽ എയും മുൻ മന്ത്രിയുമായ ജയേഷ് റഡാഡിയ മത്സരിച്ചെന്ന് മാത്രമല്ല, വ്യക്തമായ ഭൂരിപക്ഷത്തിൽ അമിത്ഷായുടെ നോമിനി കൂടിയ ബി ജെ പി ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തുകയും ചെയ്തു. രണ്ട് ബി ജെ പി നേതാക്കൾ പരസ്പരം മത്സരിക്കുന്ന സാഹചര്യം ഒഴിവാക്കുന്നതിനും തന്റെ നോമിനിയായ ബിപിൻ പട്ടേലിനെ ജയിപ്പിക്കുന്നതിനും സാക്ഷാൽ അമിത്ഷാ തന്നെ ജയേഷ് റഡാഡിയെ വീട്ടിൽ പോവുകയും സൗഹൃദ വിരുന്നിൽ പങ്കെടുത്ത് അനുനയ ശ്രമങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ജയേഷ് റഡാഡിയ അതൊന്നും മുഖവിലയ്ക്ക് എടുത്തിരുന്നില്ല. നിലവിൽ ഗുജറാത്തിൽ ബി ജെ പി നിലനിൽക്കുന്ന പ്രശ്നങ്ങളെ അടിച്ചമർത്താൻ ഔദ്യോഗിക പക്ഷത്തിന് എളുപ്പം സാധിക്കില്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്തു. തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കാനാണ് ജയേഷ് റഡാഡിയ തീരുമാനിച്ചത്. ഗുജറാത്ത് രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്ന അന്തർധാരയാണ് ഈ സഹകരണ മേഖലകൾ. പഞ്ചസാര, പാല് സഹകരണ സംഘങ്ങളുടെ നിയന്ത്രണം കൈയാളുന്നവരുടെ കയ്യിലേക്ക് സ്വാഭാവികമായും സംസ്ഥാനത്തിന്റെ ഭരണം വരുന്ന സാഹചര്യം ഗുജറാത്തിൽ കാണാൻ കഴിയും. തൊണ്ണൂറുകളിൽ വരെ കോൺഗ്രസിന്റെ കൈപ്പടിയിൽ ഒതുക്കിയിരുന്ന സഹകരണ മേഖലയെ പിടിച്ചെടുക്കുന്നതോടെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ കോൺഗ്രസിനൊരു തിരിച്ചുവരവ് സാധ്യമാകാത്ത തരത്തിൽ ബി ജെ പി ഗുജറാത്ത് ഭരണം പിടിച്ചെടുക്കുന്നത്. അതുകൊണ്ട് കൂടിയാണ് രണ്ടായിരത്തി പതിനാലിൽ ഭരണത്തിൽ വന്ന അന്നു മുതൽ സഹകരണ വകുപ്പ് അമിത്ഷാ തന്റെ കൈപ്പിടിയിൽ ഒതുക്കി വെച്ചിരിക്കുന്നത്. മത്സരഫലം പുറത്തു വന്നപ്പോൾ ബി ജെ പി നിർത്തിയ ബിപിൻ പട്ടേലിന് കിട്ടിയത് അറുപത്തേഴ് വോട്ടുകളാണെങ്കിൽ കൃത്യമായ ആധിപത്യം നിലനിർത്തി നൂറ്റി പതിമൂന്ന് വോട്ടുകളുമായി ജയേഷ് റഡാഡിയ വിജയിക്കുകയും ചെയ്തു. റഡാഡിയയ്ക്ക് I F S C O ചെയർമാനായ ദിലീപ് ഭായ് സംഘാനിയുടെ പിന്തുണയുമുണ്ട്. ഇതിനെ പ്രാദേശിക ഭാഷയിൽ ഇലു ഇലു എന്നാണ് ഗുജറാത്ത് ബി ജെ പി അധ്യക്ഷൻ സി ആർ പട്ടേൽ വിശേഷിപ്പിച്ചത്. ചിലർ തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടുകളെ പരിഹസിക്കാനാണ് ഈ പ്രയോഗം ഉപയോഗിക്കുന്നത്. ദിലീപ് ഭായ് സംഘാനിയുടേത് മാത്രമല്ല, സൗരാഷ്ട്രയിലെ കർഷക പിന്തുണയും ജയേഷ് റഡാഡിക്കുണ്ടായിരുന്നു. ഗുജറാത്തിൽ നടക്കുന്ന കാര്യങ്ങളുടെ തീവ്രത മനസ്സിലാക്കണമെങ്കിൽ മൂന്ന് തവണ B J P M P ആയിരുന്ന നരൻഭായ് കച്ചാഡിയുടെ പ്രസ്താവനകൾ കൂടി പരിശോധിക്കേണ്ടി വരും. ഒരു സുപ്രഭാതത്തിൽ കോൺഗ്രസിൽ നിന്നോ ആം ആദ്മി പാർട്ടിയിൽ നിന്നോ ബി ജെ പിയിൽ ചേർന്നവർക്ക് ലഭിക്കുന്ന സ്ഥാനമാനങ്ങളും പരിഗണനകളും സാധാരണക്കാരായ ബി ജെ പി പ്രവർത്തകരെ മറന്നുകൊണ്ടാണെന്ന് പൊതുമധ്യത്തിൽ ഒരു മൈക്കെടുത്ത് പറയാൻ നരൻഭായ് കച്ചാഡിയയ്ക്ക് യാതൊരു ഭയവും ഉണ്ടായില്ല, യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. ബി ജെ പിയുടെ അംബ്രയിലെ എം പി ആണ് കച്ചാഡിയ.
അമ്രേലിയിലെ ഇത്തവണത്തെ സ്ഥാനാർത്ഥി നിർണയത്തിനെതിരെയും കച്ചാടിയ രംഗത്തെത്തിയിട്ടുമുണ്ട്. യോഗ്യതയുള്ള നിരവധി പേരുണ്ടായിട്ടും കേവലം ഗുജറാത്തി സംസാരിക്കുന്ന ഏതെങ്കിലും ഒരാളെ നിർത്തുക എന്ന തീരുമാനത്തിലേക്ക് പാർട്ടി പോയി എന്നാണ് കച്ചാടിയയുടെ വിമർശനം. ഭാരത് സുതാരിയാണ് ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ട അമേറിയിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. അതിനെതിരെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വലിയ എതിർശബ്ദങ്ങൾ ഉയരുകയും ചെയ്തിട്ടുണ്ട്. മറ്റ് സംഘടനകളിൽ നിന്ന് വരുന്നവർക്ക് സ്ഥാനമാനങ്ങൾ നൽകുന്നതിനെ എന്തുകൊണ്ട് ഇലു ഇലു എന്ന് വിളിക്കുന്നില്ല എന്നും കച്ചാടിയ ചോദിക്കുന്നുമുണ്ട്. ഒരു മറുവാക്ക് പോലും ഉയരില്ല എന്ന് കരുതിയ ഗുജറാത്തിൽ നിന്ന് ബി ജെ പി ഇന്ത്യയിൽ തങ്ങളുടെ ഹിന്ദുത്വ ലബോറട്ടറിയായി കണക്കാക്കുന്ന അതേ ഗുജറാത്തിൽ നിന്നാണ് ഈ എതിർശബ്ദങ്ങൾ ഉയരുന്നത്. ഇതുണ്ടാകാൻ പോകുന്ന ചലനങ്ങൾ ചെറുതായിരിക്കില്ല എന്നുകൂടി നാം മനസ്സിലാക്കണം. ഈ പുകച്ചിൽ പാർട്ടിയിലെ മോദി ഷാ ബന്ധത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ വളരാൻ ഒരുപാട് സമയമൊന്നും ആവശ്യവുമില്ല. ഗുജറാത്തിന്റെ ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി രാജ്യം മുഴുവൻ പിടിച്ചെടുക്കാൻ ഇറങ്ങിത്തിരിച്ചത്. രാജ്യമെമ്പാടും മോദി തരംഗമുണ്ടാക്കി ഭരണത്തിൽ വരാനും എതിർശബ്ദം പോലും ഇല്ലാത്ത തരത്തിൽ വളരാനും ബി ജെ പിക്ക് സാധിച്ചു. എന്നാൽ തങ്ങളുടെ പരീക്ഷണശാല തന്നെ നിന്ന് കത്തുമ്പോൾ സംഘടനയെ മുഴുവൻ കൈപ്പിടിയിൽ ഒതുക്കിയ മോദിക്കും അമിത്ഷായ്ക്കും നോക്കി നിൽക്കാൻ മാത്രമേ സാധിക്കുന്നുള്ളൂ. ഇത് ബി ജെ പിയെ ഈ തെരഞ്ഞെടുപ്പിലും അതിനുശേഷം വരുമെന്നും അല്ലെങ്കിൽ അതിനുശേഷവും എങ്ങനെയൊക്കെ ബാധിക്കുമെന്ന് കാണേണ്ടതാണ്. കാരണം അത്രമാത്രം ഗുജറാത്ത് എന്നത് ബി ജെ പിയുടെ ചങ്കായി കണക്കാക്കുന്ന സ്ഥലമാണ്. അവിടെ അവിടുത്തെ ആലയിൽ നിന്നും പടച്ചുവിടുന്ന സാധനങ്ങളാണ്, സംഭവങ്ങളാണ് ബി ജെ പി എല്ലായിടത്തും നടത്തുന്ന പരിപാടികളിൽ മുന്നിൽ നിൽക്കുന്ന സാധനങ്ങൾ. അതായത് അവിടെ വരുമ്പോൾ അവിടെ നിന്ന് ഏതൊക്കെ സാധനം നിർമ്മിക്കുന്നോ അതെല്ലാം ബി ജെ പി കൃത്യമായി ഓരോ പ്രചരണ പരിപാടികളും വിളമ്പുന്നുമുണ്ട്. അങ്ങനെയുള്ള സ്ഥലത്ത്, അങ്ങനെയുള്ള പാചകശാലയിൽ ഒന്നും നടക്കുന്നില്ല എന്ന് കൂടി പറയേണ്ടി വരും. കാരണം അവിടെ അത്രമാത്രം ബി ജെ പിയിൽ സംഘർഷങ്ങൾ ശക്തമായി തന്നെ തുടരുകയാണ്. ഈ തരത്തിലാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നതെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിലും ഇതിന് ശേഷമുണ്ടാകുന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാണ് സമ്മാനിക്കാൻ പോവുക.